മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 69-ാമത്തെ ദശകത്തിൽ 7-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡമാകുലിതകുണ്ഡലം പുണ്യപൂരനിധിരന്വവാപതവ പൂഗചർവിതരസാമൃതം ഇന്ദിരാവിഹൃതിമന്ദിരം ഭുവനസുന്ദരം ഹി നടനാന്തരേ ത്വാമവാപ്യദധുരംഗനാ കിമുന സമ്മതോന്മദദശാന്തരം. പൊതുവെ സ്ത്രീകൾക്കുണ്ടായ ഗോപസ്ത്രീകൾക്കുണ്ടായിട്ടുള്ള ആനന്ദാതിരേകാണ് കഴിഞ്ഞ ശ്ലോകത്തിലും വർണ്ണിച്ചത്. ഇവിടെയും അത് തന്നെയാണ് വർണ്ണിക്കുന്നത്. കാപി കാപി എന്ന് പറഞ്ഞാൽ അവിടെ പശുപാങ്കനയാണ്. പശുപാങ്കന എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കാപി ഒരുത്തി, ഒരുവൾ, അതായത് ഒരു ഗോപസ്ത്രീ. കാപി പശുപാങ്കന മറ്റൊരു ഗോപസ്ത്രീ. കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡം, നിജഗണ്ഡം ഗണ്ഡഭുവി സന്നിധായ, നിജഗണ്ഡം തൻ്റെ കവിളിനെ, നിജഗണ്ഡം തൻ്റെ കവിൾത്തടത്തെ, ഗണ്ഡഭുവി സന്നിധായ ഭഗവാന്റെ ഗണ്ഡഭൂവിൽ, അതായത് കവിൾത്തടത്തിൽ സന്നിധായ അമർത്തി വച്ചിട്ട്, ചേർത്ത് വച്ചിട്ട്, തൻ്റെ കവിള് ഭഗവാന്റെ കവിളിനോട് ചേർത്ത് വെച്ചിട്ട്, ഭഗവാന്റെ എന്ന് അവിടെ പറഞ്ഞിട്ടില്ല, പക്ഷെ അവിടെ ഭഗവാന്റെയാണ് ഉദ്ദേശിക്കുന്നത്. ഗണ്ഡഭുവി സന്നിധായ തൻ്റെ ഗണ്ഡത്തെ ഭഗവാന്റെ ഗണ്ഡത്തിനോട് ചേർത്ത് പിടിച്ച്, തൻ്റെ കവിള് ഭഗവാന്റെ കവിളിൽ ചേർത്ത് പിടിച്ച് പുണ്യപൂരനിധി, പുണ്യപൂരനിധിയായിട്ടുള്ള നിധി അവിടെ കാപി എന്നുള്ളതിൻ്റെ വിശേഷമാണ്. പുണ്യപൂരനിധി ആയിട്ടുള്ള ഒരു ഗോപസ്ത്രീ, പുണ്യപൂരം അത്യധികമായിട്ടുള്ള പുണ്യം, അതിൻ്റെ നിധിയായിട്ടുള്ള നിധാനം തന്നെ ആയിട്ടുള്ള മറ്റൊരു സ്ത്രീ, അതായത് ധാരാളം പുണ്യം കൊണ്ട് ഈ ഇങ്ങനെയുള്ളതായിട്ടുള്ള അനുഭവമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ പുണ്യം കൊണ്ടാണ് ആ ഗോപസ്ത്രീക്ക് ഇങ്ങനെയൊക്കെ പൂർവ്വപുണ്യം കൊണ്ടാണ് ഇതൊക്കെ സാധിച്ചത് എന്ന് പറയുകയാണ്. പുണ്യപൂരനിധിയായിട്ടുള്ള മറ്റൊരു പശുപാങ്കന നിജഗണ്ഡം തൻ്റെ ഗണ്ഡദേശത്തെ, തൻ്റെ കവിൾത്തടത്തെ ഗണ്ഡഭൂവി സന്നിധായ ഭഗവാന്റെ ഗണ്ഡത്തിൽ ചേർത്ത് വച്ച് ഗണ്ഡനിധി അന്വവാപ അന്വവാപ അവാപ അവാപാംച പ്രാപിച്ചു. അന്വവാപ തനിക്ക് വേണ്ടി ലഭിച്ചു എന്നാണ്, അതിനെ സ്വീകരിച്ചു എന്നാണ്. എന്തിനെ? അന്വവാപ തവ പൂകചർവിതരസാമൃതം. പൂകചർവിതം, പൂകം വെറ്റില, വെറ്റില ചവച്ചതായിട്ടുള്ള നീര് രസാമൃതം, അതിൻ്റെ രസമാകുന്ന അമൃത്, മൂന്ന് കൂട്ടിയതായിട്ടുള്ള വെറ്റില തിന്നിട്ടുള്ളതായിട്ടുള്ള രസം, ആ രസമാകുന്ന അമൃത് സ്വയം ഭുജിച്ചു എന്നാണ്. ഭഗവാന്റെ വായിൽ നിന്ന് അതെടുത്ത് സ്വയം ഭുജിച്ചു എന്നാണ്. തൻ്റെ ചുണ്ടോട് ചേർത്ത്, ഭഗവാന്റെ ചുണ്ടോട് ചേർത്ത് ആ ചുണ്ടിൽ നിന്ന് വെറ്റിലയുടെ പൂവചർവിതം സ്വയം എടുത്ത് തൻ്റെ മുഖത്ത് ചേർത്തു എന്നാണ്. ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡം ആകുലിത കുണ്ടലം. ആ ഗണ്ഡത്തിൻ്റെ നിജഗണ്ഡം എന്നുള്ളതായിട്ടുള്ള വിശേഷമാണ്. ആകുലിത കുണ്ടലം, ഇളകുന്ന കുണ്ടലങ്ങളോടുകൂടിയ തൻ്റെ ഗണ്ഡഭുവ്, തൻ്റെ ഗണ്ഡം, തൻ്റെ ഗണ്ഡം അവിടെ കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡം ആകുലിത കുണ്ട, നിജഗണ്ഡം തൻ്റെ ഗണ്ഡത്തിന്റെ വിശേഷണമാണ് ആകുലിത കുണ്ടലം, ഇളകുന്ന കുണ്ടലങ്ങളോടുകൂടിയ തൻ്റെ ഗണ്ഡദേശത്തെ ഭഗവാന്റെ ഗണ്ഡത്തിൽ ചേർത്തു വച്ച സന്നിധായ നിജഗണ്ഡം ആകുലിത കുണ്ടലം പുണ്യപൂരനിധിയായ അവൾ അന്വവാപ തവ പൂകചർവിത രസാമൃതം, അങ്ങ് വെറ്റില ചവച്ച് ഉണ്ടായതായ ആ രസത്തെ അന്വവാപ തനിക്ക് സ്വയം പ്രാപിച്ചു, സ്വയം സ്വീകരിച്ചു എന്നാണ്. അപ്പൊ അങ്ങനെ ഓരോരോ ഗോപസ്ത്രീകളുടെയും പ്രത്യേകം എടുത്തു പറഞ്ഞതിന് ശേഷം ചിലരുടെയൊക്കെ എടുത്തു പറഞ്ഞു. പിന്നെ ഒന്നിച്ച് ഗോപസ്ത്രീകളുടെ ഒന്നിച്ച് എല്ലാവർക്കും കിട്ടിയതായിട്ടുള്ള ആ ഭാഗ്യാതിരേകത്തിനെ പറയുന്നു. ഇന്ദിരാ വിഹൃതി മന്ദിരം ഭുവനസുന്ദരം ഹി നടനാന്തരേ ത്വാമവാപ്യ ദധുരംഗനാ കിമൂന സമ്മതോന്മദ ദശാന്തരം. ഇന്ദിരാ വിഹൃതി മന്ദിരം, ഇന്ദിര ലക്ഷ്മി ഭഗവതി, ലക്ഷ്മി ഭഗവതിയുടെ വിഹൃതിക്ക്, വിഹാരത്തിന്, കേളിയാടുന്നതിന് ഉള്ള മന്ദിരമായ, അതിനുള്ളതായ ഗൃഹമായ, കേളീഗൃഹമായ ഇന്ദിരാ ദേവിയുടെ ലക്ഷ്മി ഭഗവതിയുടെ വിഹാരത്തിന് ഉള്ള ഗൃഹമായിട്ടുള്ള, വിഹാരഗൃഹമായിട്ടുള്ള ഇന്ദിരാ വിഹൃതി മന്ദിരം, ഇന്ദിരയുടെ വിഹാരത്തിന് മന്ദിരമായ സ്ഥാനമായിട്ടുള്ള ഇന്ദിരയുടെ ലക്ഷ്മി ഭഗവതിയുടെ വിഹാരസ്ഥാനമായ അല്ലെങ്കിൽ വിഹാരമന്ദിരമായിട്ടുള്ള ആ ഭഗവാൻ ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം, അത് എത്ര സൗന്ദര്യം എന്ന് പറഞ്ഞാൽ തീരില്ല. ഭുവനസുന്ദരം, ഭുവനങ്ങളിലേക്കും വെച്ച് സുന്ദരമായിട്ടുള്ള ഏറ്റവും മനോഹരമായ ലക്ഷ്മി ഭഗവതിയുടെ വിഹാരസ്ഥാനമായിട്ടുള്ള അങ്ങയുടെ ശരീരം. ഭുവനസുന്ദരം ഹി നടനാന്തരേ, നടനാന്തരേ നടനത്തിൻ്റെ ഇടയിൽ, ആ രാസക്രീഡയുടെ ഇടയിൽ, അന്തരേ ഇടയിൽ, രാസക്രീഡയുടെ ഇടയിൽ ഭുവനസുന്ദരമായ ലക്ഷ്മി ഭഗവതിയുടെ വിഹാരസ്ഥാനമായ ത്വാം അവാപ്യ അങ്ങയെ പ്രാപിച്ചിട്ട്, പലതരത്തിലും ഓരോരുത്തരും ഓരോ തരത്തിലാണ് പ്രാപിച്ചത്. അങ്ങനെ ത്വാം അവാപ്യ അപ്രകാരമുള്ളതായ അങ്ങയെ അവാപ്യ പ്രാപിച്ചിട്ട് ദധുരംഗനാഹ കിമൂന സമ്മതോന്മദ ദശാന്തരം, അംഗനാഹ ആ ഗോപസ്ത്രീകൾ കിമു സമ്മതോന്മദ ദശാന്തരം വപുഹു അല്ല ദധുഹു എന്ന്, കിമു ന കിമു സമ്മതോന്മത ദശാന്തരം ന ദധുഹു, സമ്മതോന്മത ദശാന്തരം, സമ്മതം സന്തോഷം, ആ സമ്മതം കൊണ്ട് സമ്മോദം കൊണ്ടുള്ളതായ സന്തോഷം കൊണ്ടുള്ളതായിട്ടുള്ള ഉന്മദാവസ്ഥ, ഭ്രാന്ത് എന്നുള്ളതായിട്ടുള്ള ഒരവസ്ഥ എന്നാണ് ഉന്മദം എന്നുള്ളതായിട്ടുള്ള ഉന്മാദം ഉന്മദം കൊന്നു തന്നെ. ആ ഉന്മാദാവസ്ഥയെ എങ്ങനെയുള്ള ഉന്മദ ദശാന്തരം, മറ്റൊരു ദശ, അതായത് സ്വതയുള്ളതായിട്ടുള്ള പ്രകൃതത്തിൽ അല്ലാത്തതായിട്ടുള്ള പ്രകൃതിയിൽ അല്ലാത്തതായിട്ടുള്ള ഒരു ദശാന്തരം, ഒരു അവസ്ഥാവിശേഷത്തെ അവരൊക്കെ പ്രാപിച്ചു എന്നാണ് പറയുന്നത്. അംഗനകൾക്ക്, ആ ഗോപസ്ത്രീകൾക്ക് അങ്ങയെ ആ നടനാന്തരത്തിൽ ആ രാസക്രീഡയുടെ ഇടയിൽ അങ്ങയെ പ്രാപിച്ചിട്ട് ഭുവനസുന്ദരനായ ലക്ഷ്മി ഭഗവതിയുടെ തന്നെ വിഹാരസ്ഥാനമായിട്ടുള്ള അങ്ങയെ പ്രാപിച്ചിട്ട്, അങ്ങയെ ലഭിച്ചിട്ട് ആ സ്ത്രീകൾ ഏതേത് അവസ്ഥാന്തരത്തെയാണ് ലഭിക്കാതിരുന്നത്? അതായത് എല്ലാ അവസ്ഥാവിശേഷങ്ങളും അവർക്കുണ്ടായി. ആനന്ദത്തിൻ്റെ അത്യന്തം ഉച്ചകോടിയുള്ളതായിട്ടുള്ളൊരു അവസ്ഥ വരെ അവർക്ക് സിദ്ധിച്ചു എന്നാണ്. അവർ തങ്ങളെ തന്നെ മറന്നുകൊണ്ടുള്ളതായിട്ടുള്ളൊരു അവസ്ഥാവിശേഷത്തെ പ്രാപിച്ചു എന്നാണ്. കിമു സമ്മതോന്മത ദശാന്തരം ന വിദധുഹു, ഏതവസ്ഥയെയാണ് ധരിക്കാതിരുന്നത്, പ്രാപിക്കാതിരുന്നത്, ന ദധുഹു എന്നാണ് ചോദ്യം. അപ്പൊ ഏതിനെയാണ് പ്രാപിക്കാതിരുന്നത്? കിമുന സമ്മതോന്മത ദശാന്തരം, സമ്മതത്വം കൊണ്ട്, സന്തോഷം കൊണ്ട്, സന്തോഷാധിക്യം കൊണ്ട് ഉന്മതമായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷത്തെ, ഏതവസ്ഥാവിശേഷത്തെയാണ് അവർ ധരിക്കാതിരുന്നത്? എല്ലാ അവസ്ഥാവിശേഷങ്ങളെയും അവർ അനുഭവിച്ചു. ഏറ്റവും അധികം വലിയതായിട്ടുള്ള സന്തോഷാവസ്ഥയെ അവർ അനുഭവിച്ചു ആ ഗോപസ്ത്രീകൾ എന്നാണ് പറയണത്. പൊതുവെ ഒന്നിച്ചങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം. കാപി ഗണ്ഡഭുവി സന്നിധായ, കാപി ഒരുവൾ, ഗണ്ഡഭുവി ഭഗവാന്റെ ഗണ്ഡത്തിൽ, ഭഗവാന്റെ കവിൾത്തടത്തിൽ നിജഗണ്ഡം സന്നിധായ തൻ്റെ ഗണ്ഡത്തെ ചേർത്തു പിടിച്ച് എങ്ങനെയുള്ളതായിട്ടുള്ള ആകുലിത കുണ്ടലം, ഇളകുന്നതായ കുണ്ടലങ്ങളോടുകൂടിയതായ തൻ്റെ ഗണ്ഡഭാഗത്തെ ഭഗവാന്റെ ഗണ്ഡദേശത്തിൽ അർപ്പിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് പുണ്യപൂരനിധിയായിട്ടുള്ള അവൾ അന്വവാപ തവ പൂകചർവിതരസാമൃതം, തവ പൂകചർവിതരസാമൃതം അങ്ങയുടെ വെറ്റില ചർവണം ചെയ്തതിൻ്റെ ചവച്ചതിൻ്റെ രസം ആകുന്ന അമൃതിനെ അന്വവാപ അവൾ സ്വീകരിച്ചു, പ്രാപിച്ചു, അവൾ സ്വീകരിച്ചു. അങ്ങയുടെ വായിൽ നിന്ന് മുഖത്തു നിന്ന് വെറ്റിലച്ചാറ് എടുത്ത് സ്വയം സ്വീകരിച്ചു എന്നാണ്. ഇപ്രകാരം ഇപ്പം ഇങ്ങനെ ഓരോരോ സ്ത്രീകളുടെയും കഥ പറഞ്ഞു. എന്നിട്ട് ഒടുക്കം ഒന്നിച്ച് പറയുകയാണ്, ഒന്നിച്ച് എല്ലാവരെയും ചേർത്ത് പറയുകയാണ്. ഇന്ദിരാവിഹൃതി മന്ദിരം, ലക്ഷ്മി ഭഗവതിയുടെ വിഹാരസ്ഥാനമായിട്ടുള്ള വിഹാര മന്ദിരമായിട്ടുള്ള വിഹാരത്തിന് ക്ഷേത്രമായിട്ടുള്ള ആ ഭുവനസുന്ദരം, മൂന്ന് ലോകങ്ങളിലേക്കും വെച്ച സുന്ദരമായ അങ്ങയുടെ ത്വാം അവാപ്യ അങ്ങയെ പ്രാപിച്ചിട്ട് ആ അങ്കനകൾ, ആ ഗോപസ്ത്രീകൾ കിമു സമ്മതോന്മത ദശാന്തരം ന ആപുഹു, കിമു എന്ത് സമ്മതോന്മത ദശാന്തരത്തെയാണ്, സമ്മതം കൊണ്ട് ഉന്മതമായിട്ടുള്ള ദശാവിശേഷത്തെ ആണ് ന ദധുഹു ധരിക്കാതിരുന്നത്. അവർക്ക് എല്ലാവിധത്തിലുള്ളതായ സമ്മോദത്തിൻ്റെ അവസ്ഥാവിശേഷങ്ങളും അവർക്ക് അനുഭവിക്കാറായി. അങ്ങനെ ആനന്ദത്തിൻ്റെ അറ്റം അവരനുഭവിച്ചു എന്ന് ആണ് പറയുന്നത്. കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡമാകുലിതകുണ്ടലം പുണ്യപൂരനിധിരന്വവാപ തവ പൂകസർവിതരസാമൃതം ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം ഹി നടനാന്തരേ ത്വാമവാപ്യ ദധുരംഗനാ കിമുന സമ്മതോന്മദദശാന്തരം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആടിടുന്ന നിജ തോടയോടൊരു വളെത്തി നിന്റെ കവിളത്തുടൻ തൻ കപോലമതു ചേർത്തു പുണ്യവതി തിന്നു വെറ്റിലതവാധരാൽ. എന്നുമാ ജലജതൻ വിലാസമതിലാലസം ഭുവനസുന്ദരം നിന്നിലൊട്ടി സുഖനൃത്തമാടിയവരെന്തവസ്ഥയിലതായഹോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.